പേര് സോണിയ. ഞാൻ അഴീക്കൽ ഇടവകയിൽ നിന്നാണ് വരുന്നത്. കൃപാസന മാതാവിൻ്റെ സാക്ഷിയായിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തിയതിന് ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായി കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ആദ്യത്തെ 7 വർഷത്തിനുള്ളിൽ എനിക്കൊരു 5 തവണ അബോർഷൻസ് ആയിട്ടുണ്ട്. ആദ്യത്തെ 2 തവണ ബ്ലീഡിംഗ് ആയിട്ട് പോവുമായിരുന്നു. പിന്നീടുള്ള 3 തവണ എനിക്ക് എക്ടോപിക് പ്രഗ്നൻസി ആയിരുന്നു. ആദ്യത്തെ എക്ടോപിക് പ്രഗ്നൻസി ആയപ്പോൾ അത് ലൈവ് ബേബി ആയിരുന്നതുകൊണ്ട് എനിക്കൊരു സർജറി ചെയ്യേണ്ടി വന്നു. എൻ്റെ റൈറ്റ് സൈഡിലുള്ള ഫലോപ്യൻ ട്യൂബ് മുറിച്ച് മാറ്റി. അതിനുശേഷം എൻ്റെ ഫെർട്ടിലിറ്റിയുടെ ചാൻസ് ഒരു 50% ആയിട്ട് കുറയുമായിരുന്നു. പിന്നീട് എനിക്കൊരു ഫലോപ്യൻ ട്യൂബാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നീടുണ്ടായ 2 പ്രഗ്നൻസിയും എൻ്റെ മറ്റേ ഫലോപ്യൻ ട്യൂബിൽ തന്നെയായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സൊക്കെ എന്നോട് IVF ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഏജ് കുറവായിരുന്നതുകൊണ്ട് അത് സക്സസ്ഫുൾ ആകാനുള്ള സാധ്യത കൂടുതലാണ്, അതുകൊണ്ട് താമസിപ്പിക്കാതെ IVF ചെയ്യണമെന്നായിരുന്നു അവർ പറഞ്ഞത്. അപ്പോൾ എനിക്കും ഹസ്ബൻഡിനും IVF ചെയ്യാനായിട്ട് പ്രത്യേകം താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പ്രാർത്ഥനയിലായിരുന്നു വിശ്വസിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉടമ്പടിയെപ്പറ്റി ഞങ്ങൾ കേൾക്കുന്നത്. അമ്മയാണ് എന്നെ ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് ആദ്യം കൊണ്ടുവന്നത്. 2023 ജാനുവരി 29 ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് ഒരു തവണ കൂടി ഒരു എക്ടോപിക് പ്രഗ്നൻസി ഉണ്ടായിരുന്നു. ആ പ്രഗ്നൻസി ഞങ്ങൾ അറിയാതെ പോയ ഒരു പ്രഗ്നൻസി ആയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് മാതാവിൻ്റെ സ്വർഗാരോപണ പെരുന്നാളിൻ്റെ തുടങ്ങുന്ന ദിവസം സ്വപ്നം കാണുകയാണ് ഞാനിങ്ങനെ പ്രഗ്നൻ്റ് ആയിന്ന്. അങ്ങനെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പോസിറ്റീവായിരുന്നു. അത് പോസിറ്റീവായ ശേഷം വിതിൻ 2 അവേഴ്സിനുള്ളിൽ എനിക്ക് വേദന തുടങ്ങുകയും ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ അതൊരു എക്ടോപിക് പ്രഗ്നൻസി ആയിരുന്നു. അതിനുശേഷം രണ്ടാമത് ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി ഒന്നും കൂടെ പുതുക്കി. ഉടമ്പടി നിബന്ധനകളെല്ലാം കുറച്ചും കൂടെ തീവ്രമായിട്ട് ചെയ്തു. അതിനുശേഷം ഹസ്ബൻഡ് സിംഗപ്പൂരായിരുന്നു ജോലി. അപ്പോൾ ഹസ്ബൻഡ് അവിടേക്ക് പോയപ്പോൾ എനിക്ക് അവിടത്തേക്ക് വിസ ശരിയായി, എനിക്ക് അങ്ങോട്ട് പോകാൻ സാധിച്ചു. പിന്നീട് ഉടമ്പടി പുതുക്കി ഒരു മാസത്തിനുള്ളിൽ തന്നെ വീണ്ടും ഞാൻ പ്രഗ്നൻ്റ് ആയി. അത് പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ സിംഗപ്പൂരിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുന്ന് നാട്ടിൽ വന്ന് ആ സമയത്ത് ഞങ്ങൾ ബൈബിള് വായിച്ചപ്പോൾ മാതാവ് പ്രത്യേകമായിട്ട് എനിക്കൊരു വചനം തന്നിരുന്നു. അത് ഹഗ്ഗായി 2:18-19. ആകയാൽ ഇന്നു മുതൽ 9-ാം മാസം 24-ാം ദിവസം മുതൽ കർത്താവിൻ്റെ ആലയത്തിന് കല്ലിട്ട അന്നു മുതൽ എങ്ങനെയായിരിക്കുമെന്ന് ശ്രദ്ധിക്കുവിൻ. ആ വചനമനുസരിച്ച് 24-ാം തീയതി തന്നെയാണ് എനിക്ക് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയത്.
അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടേഴ്സ് സ്കാനിങ് ഒക്കെ ചെയ്തപ്പോൾ അവർക്ക് എല്ലാവർക്കും ഭയങ്കര അതിശയമായിരുന്നു. ഈ 2 തവണ എക്ടോപിക് പ്രഗ്നൻസി ആയ ട്യൂബിൽ കൂടെ തന്നെ ഇത് യൂട്രസിൽ എത്തി എന്നുള്ളത് അവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല. അതിനാൽ തന്നെ അവർ സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തു. വേറെ ഡോക്ടേഴ്സിനെ കൊണ്ട് 2-3 തവണ സ്കാനിങ് ഒക്കെ ചെയ്താണ് എൻ്റെ പ്രഗ്നൻസി കൺഫേം ചെയ്തത്. അതിനുശേഷം എല്ലാ തവണയും ഞാൻ സ്കാനിങ്ങിന് പോകുമ്പോഴും മാതാവിൻ്റെ കാശുരൂപം കൈ വെച്ചിട്ടായിരുന്നു പോകുന്നത്. പ്രഗ്നൻസി ആവുന്നതിന് മുമ്പും ത്രൂ ഔട്ട് പ്രഗ്നൻസിയും ഞാൻ മാതാവിൻ്റെ തൈലം എൻ്റെ വയറ്റിൽ പുരട്ടുകയും പിന്നെ ഉടമ്പടിയുടെ ഉപ്പ് കഴിക്കുകയും ചെയ്യുമായിരുന്നു. പ്രഗ്നൻസി സമയത്ത് എനിക്ക് വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ അബോർഷൻ ആയതുകൊണ്ട് എനിക്ക് പ്രഗ്നൻസി പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഇഞ്ചെക്ഷൻസ് ഒക്കെ ഡോക്ടർ തന്നിട്ടുണ്ട്. അതല്ലാതെ എനിക്ക് ഒരു വൊമിറ്റിംഗ് പോലും ഉണ്ടായിരുന്നില്ല. എനിക്ക് നേരത്തെ ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് മാത്രം ഡോക്ടേഴ്സ് എന്നോട് ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ ബെഡ് റെസ്റ്റ് എടുത്തു. വേറെ എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നീട് വേറെയും ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. എനിക്കും ഹസ്ബൻഡിനും OET exam ഞങ്ങൾ രണ്ടുപേരും എഴുതിയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഹസ്ബൻഡ് ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സായി. എനിക്ക് ഒരു മൊഡ്യൂൾ പോയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ടൈം ഞാനും പാസ്സായി. ബാക്കി ജോലിയുടെ കാര്യങ്ങളൊക്കെ പ്രോസസ്സിങ് നടക്കുന്നതേ ഉള്ളൂ. അതിന് എല്ലാം കഴിഞ്ഞ ശേഷം സാക്ഷ്യം പറയുന്നതാണ്. ഈ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത സമയത്ത് 24th രാവിലെ ഞാൻ എണീറ്റ് 5:30 മാതാവിൻ്റെ മുന്നിൽ നീലത്തിരി കത്തിച്ച് കഴിഞ്ഞ ശേഷമാണ് ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നത്. ആ തിരി കത്തിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കിവിടെ കേൾക്കുന്ന പോലത്തെ 2 തവണ മണി അടിച്ച എൻ്റെ ചെവിയിൽ കേട്ടു. രണ്ടാമത്തെ ദിവസവും ഞാൻ ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ആ 2 തവണയും എനിക്കിങ്ങനെ മണിയൊച്ച കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്, സിംഗപ്പൂർ പോയ സമയത്ത് ഇവിടുന്ന് ഞാൻ ഇംഗ്ലീഷ് പത്രം വാങ്ങിച്ചിട്ട് അവിടെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ മലേഷ്യയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്തും ഇംഗ്ലീഷ് പത്രം, മാതാവിൻ്റെ പത്രം എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ സിംഗപ്പൂരിൽ എനിക്ക് ചർച്ചിൽ അവിടെ ആയിരുന്നു ഞാൻ ഉടമ്പടി ജീവിതം ചെയ്ത ഓൾമോസ്റ്റ് ടൈം ഞാൻ അവിടെ ആയിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു സെയിൻറ്റ് ആനീസ് ചർച്ച് എന്ന് പറഞ്ഞൊരു പള്ളിയിലായിരുന്നു ഞാൻ പോകുന്നത്. അവിടെ വെച്ചിട്ട് എനിക്കൊരു ദിവസം ഞാൻ ഈശോയുടെ രൂപത്തിന് മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതായിട്ടൊരു ഫീലിംഗ് എനിക്കുണ്ടായി. അപ്പോൾ കണ്ണടച്ചുകൊണ്ട് നിന്നപ്പോൾ എൻ്റെ ദേഹത്തൊരു പെട്ടെന്നൊരു പ്രകാശം വന്ന് അടിക്കുന്ന പോലെ തോന്നി. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് അവിടെ ഒരു കർത്താവിൻ്റെ കരുണയുടെ രൂപം അവിടെ ഇരിക്കുന്നതായിട്ട് കണ്ടു. കാരുണ്യ പ്രവൃത്തികളായിട്ട് 1 മന്തിനുള്ളിൽ തന്നെ പ്രഗ്നൻ്റ് ആയ കാരണം എനിക്ക് എവിടെയും പോയിട്ട് പ്രത്യേകിച്ച് കാരുണ്യ പ്രവൃത്തികളൊന്നും ചെയ്തില്ല. എൻ്റെ മുന്നിൽ വരുന്ന ആൾക്കാരെയൊക്കെ ഞാൻ സഹായിക്കുമായിരുന്നു. പിന്നെ ഓൺലൈൻ വഴിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കുമ്പസാരമൊക്കെ 2 ആഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. കുർബാന ആദ്യത്തെ കുറച്ച് നാളിലൊന്നും എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഈ പ്രഗ്നൻസിയുടെ സമയത്ത് സിംഗപ്പൂരിലുണ്ടായിരുന്ന സമയത്തെല്ലാം ഞാൻ കൃത്യമായിട്ട് തന്നെ പള്ളിയിൽ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയിരുന്നു. പിന്നീട് ബൈബിൾ വായിക്കുന്നത് ഡെയിലി അരമണിക്കൂർ മിനിമം വായിക്കും. മാക്സിമം ഞാൻ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ബൈബിൾ വായിക്കാറുണ്ട്. പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉടമ്പടിക്ക് ശേഷം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എനിക്കും എൻ്റെ കുടുംബത്തിനും മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി.
സങ്കീർത്തനം 126 4 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. നെഗബിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ കർത്താവെ, ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. കണ്ണീരോടെ വിതയ്ക്കുന്നവൻ ആനന്ദഘോഷത്തോടെ കൊയ്യട്ടെ. വിത്ത് ചുമന്നുകൊണ്ട് വിലാപത്തോടെ വിതയ്ക്കാൻ പോകുന്നവൻ കറ്റ ചുമന്നുകൊണ്ട് ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് മടങ്ങട്ടെ. തൻ്റെ ജീവിതത്തിൽ ദൈവം എങ്ങനെയാണ് ഈ കുടുംബത്തെ എടുത്തുയർത്തിയത്, അതിൻ്റെ സാക്ഷ്യമാണ് തൻ്റെ ജീവിത പങ്കാളിയും കുഞ്ഞുമൊക്കെയായിട്ട് വന്ന് ഇവിടെ സോണിയ പങ്കുവെക്കുന്നത്. 7 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതിരുന്നു. അതിനിടയിൽ 5 അബോർഷൻ, എക്ടോപിക് പ്രഗ്നൻസി, അങ്ങനെ ഈ മകൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിൽ തനിക്ക് അതുപോലെ പിന്നീട് ഫാലോപ്യൻ ട്യൂബ് ഒരെണ്ണം കട്ട് ചെയ്യേണ്ടി വരുന്നു. അപ്പോഴൊക്കെ തനിക്ക് സാധ്യതകൾ കുറയുന്നതേ ഉള്ളൂ, കൂടുന്നില്ല. ഇങ്ങനെയുള്ള അവസരത്തിൽ ഉടമ്പടിയെടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കളും ഉപയോഗിക്കുമ്പോഴും എങ്ങനെ കണ്ണീരോടെ വിതയ്ക്കുന്നവൻ സന്തോഷത്തോടെ കൊയ്യുന്നു എന്നുള്ള തിരുവചനം അന്വർത്ഥമാകുമാറ് തൻ്റെ ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ ലഭിച്ച അനുഭവ സാക്ഷ്യവും അതുപോലെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും ഒക്കെ സാന്നിധ്യം തനിക്ക് കൂടുതൽ അനുഭവിക്കുവാൻ കഴിഞ്ഞത്, ഉടമ്പടി തന്നെ എങ്ങനെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റി പ്രാർത്ഥനാ ജീവിതത്തിൽ ആത്മീയ ജീവിതത്തിലൊക്കെ തനിക്ക് വന്ന മാറ്റങ്ങൾ, അങ്ങനെ ആത്മീയ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ അത് വ്യക്തികളെ പിന്നീട് എങ്ങനെയാണ് കൂടുതലായിട്ട് സ്വാധീനിക്കുക, അതവരെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തോട് എങ്ങനെ കൂടുതൽ അടുപ്പിക്കുന്നു, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുവാനായിട്ട് താൻ മലേഷ്യയ്ക്കും ഒക്കെ പോകുന്ന സമയത്തൊക്കെ എങ്ങനെ കൃപാസന പത്രമൊക്കെ കൊണ്ടുപോയി അവിടെയുമൊക്കെ കൊടുക്കുന്നതും അതുപോലെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നതിൽ ഇന്ന് സന്തോഷിക്കുന്നു എന്നുള്ള രീതിയിൽ ഓരോരുത്തരുടെയും ജീവിതം മാറുകയാണ്. ഈ മകൾക്ക് കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും അതുപോലെ ദൈവ സാന്നിധ്യം തനിക്ക് എങ്ങനെ ലഭിക്കുന്നു. പ്രദക്ഷിണമായിട്ട് നാം ഉടമ്പടി എടുക്കുവാൻ വരുമ്പോൾ അടിക്കുന്ന മണിയൊച്ച, അപ്പോഴമ്മ ഓരോന്നും അമ്മയും ഈശോയും ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും വളരെ ആദരിക്കുന്നുണ്ട്. ഒരു ചെറിയ കാര്യമായിട്ട് ആർക്കും തോന്നിയാലും അത് ഈ മകളെ സംബന്ധിച്ച് താൻ തിരി തെളിക്കുമ്പോൾ പ്രഭാത പ്രാർത്ഥനയ്ക്ക് തിരി തെളിക്കുമ്പോൾ തനിക്ക് ലഭിച്ചിരുന്ന ആ ഒരു സൗണ്ട് ഇവിടെയൊക്കെ നമുക്ക് കാണുവാൻ കഴിയുക. ദൈവം എത്രമാത്രം ഉടമ്പടിയെടുത്ത മക്കളെ അവരുടെ കൂടെ നടക്കുന്ന ഒരു ദൈവമായി വാഗ്ദാനം നിറവേറ്റുന്ന, ഞാൻ തന്നെ നിന്നോടൊത്ത് വരും, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുമെന്നുള്ള ആ ഒരു വചനം, അതുപോലെ ഹഗ്ഗായി പ്രവാചകൻ്റെ പുസ്തകത്തിലെ തിരുവചനമൊക്കെ ഈ മകൾക്ക് ലഭിച്ചതുമൊക്കെ തൻ്റെ ജീവിതത്തിൽ വളരെ അർത്ഥവത്തായി എന്നാണ് ഈ മകളിന്ന് പങ്കുവയ്ക്കുക. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.